ദുരന്തഭൂമിയിലെ പട്ടിയിൽ നിന്നെങ്കിലും കൃതജ്ഞത പഠിക്കുക. എം എം അക്ബർ എഴുതുന്നു. വയനാട്ടിലെ ദുരിതബാധിത പ്രദേശങ്ങളിൽ നിന്നുള്ള കരൾ പിളർക്കുന്ന കാഴ്ചകൾക്കിടയിലും ചില ദൃശ്യങ്ങൾ നമ്മെയെല്ലാം ആഹ്ലാദഭരിതരാക്കുന്നു. മനുഷ്യരെന്ന നിലയിലും ഭാരതീയരെന്ന നിലയിലും മലയാളികളെന്ന നിലയിലുമെല്ലാം നമ്മെ അഭിമാനികളാക്കുന്ന ഒരുമയുടെയും സൗഹൃദത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും കാരുണ്യത്തിൻ്റെയും കാഴ്ചകളാൽ കോൾമയിർ കൊള്ളുകയാണ് ലോകത്തെങ്ങുമുള്ള കേരളീയർ. ഈ സൗഹൃദവും ഐക്യവും സഹവർത്തിത്വവുമെല്ലാം എന്നെന്നും നിലനിൽക്കട്ടെ എന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന. അത് തകർക്കാൻ കൂട്ടുനിൽക്കുന്നവർക്ക് കൂടി നല്ല ബുദ്ധി ഉണ്ടാക്കുകയും അവരടക്കമുള്ളവരെല്ലാം കൈകോർത്തു നിന്ന് പൂർവ്വപിതാക്കൾ കൈമാറിയ കേരളത്തനിമ സംരക്ഷിച്ച് മാതൃകയാവുകയും ചെയ്യാൻ മലയാളികൾക്ക് കഴിയണം. അതിന് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഹൃദയഭേദകമായ ദുരന്ത കാഴ്ചകൾക്ക് നടുവിലുണ്ടായ ഒരു പട്ടിയുടെ സ്നേഹപ്രകടനത്തിന്റെ ചിത്രീകരണം നമ്മളെല്ലാം ആസ്വദിച്ചതാണ്. യഥാർത്ഥത്തിൽ ആസ്വാദനത്തിനതീതമായി ആ ദൃശ്യങ്ങൾ നമ്മെയെല്ലാം ഏറെ ചിന്തിപ്പിക്കേണ്ടതല്ലേ? പോറ്റുന്നയാളോടുള്ള പട്ടിയുടെ സ്നേഹപ്രകടനം, ദിവസങ്ങളോളം കാണാതിരുന്ന യജമാനനെ കണ്ടുമുട്ടിയപ്പോഴുള്ള അതിൻ്റെ ആനന്ദമൂർച്ഛ, ഭക്ഷണം നൽകുന്നയാളുമായി സന്ധിച്ചപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെയുള്ള അതിൻ്റെ പ്രതികരണങ്ങൾ എല്ലാം ചിന്തിപ്പിക്കേണ്ട കാഴ്ചകൾ. മിണ്ടാപ്രാണിയായ ആ പട്ടിയുടെ ചിത്രീകരണം കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഖുർആനിലെ നൂറാം അധ്യായമാണ്, സൂറത്തുൽ ആദിയാത്ത്. ആദിയാത്ത് എന്നാൽ ഓടുന്നവ എന്നാണ് അർത്ഥം. സൂറത്തിലെ ആദ്യത്തെ അഞ്ചു വചനങ്ങൾ യജമാനന്റെ അഭിമാനവും ആദർശവും സംരക്ഷിക്കാനായി യുദ്ധഭൂമിയിലേക്ക് പാഞ്ഞെടുക്കുന്ന കുതിരയെക്കുറിച്ചാണ്. കിതച്ചോടുന്ന, കുളമ്പുകളുരസി തീ പറപ്പിക്കുന്ന, അതിരാവിലെയാണെങ്കിലും യജമാനനു വേണ്ടിയാണെങ്കിൽ പൊടിപടലങ്ങൾ ഇളക്കിവിട്ട് ശത്രുപാളയത്തെ ആക്രമിക്കുവാൻ മടിയില്ലാത്ത കുതിര. ആ കുതിരയെ ചൂണ്ടി അടുത്ത മൂന്ന് വചനങ്ങളിലായി ഖുർആൻ പറയുന്നത് ഇങ്ങനെയാണ്: മനുഷ്യൻ അവൻ്റെ നാഥനോട് നന്ദി കെട്ടവൻ തന്നെ, അവൻ തന്നെയാണതിന് സാക്ഷി. സമ്പത്തിനെ അവൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നു, തീർച്ച. ഉൾക്കാഴ്ച നൽകുന്ന വല്ലാത്ത വചനങ്ങൾ. മുണ്ടക്കൈ, ചൂരൽമല, കവളപ്പാറ കണ്ണിനും കരളിനും കുളിർമ നൽകുകയും നിരവധി പേർക്ക് ജീവസന്ധാരണ മാർഗമൊരുക്കുകയും ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ സ്ഥലങ്ങളുടെ പേരുകൾ. നമ്മളുടെ ഭൂമിയിൽ ഇതേപോലെയുള്ള ആയിരക്കണക്കിന് സ്ഥലങ്ങളുണ്ട്. മലയും കാടും നദിയും കാറ്റും മഞ്ഞും മഴയുമെല്ലാമായി പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ, പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നവരെ ആകർഷിക്കുന്ന പ്രദേശങ്ങൾ. ഇന്ന് നാം അവയെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എന്ന് വിളിക്കുന്നു. സഹസ്രാബ്ദങ്ങളായി ജനങ്ങൾ പാർക്കുന്ന ഇടങ്ങളായിരുന്നു അവ. ആയിരങ്ങൾക്ക് ജീവസന്ധാരണമൊരുക്കിയ പുഴകളും കാടുകളും മലകളുമെല്ലാമാണ് അവിടങ്ങളിലുള്ളത്.
ചരിത്രാതീത കാലം മുതലുള്ള നിരവധി തലമുറകൾ അവയുടെ ഗുണഭോക്താക്കളായി. അവർ അവയിൽ നിന്നും തിന്നു, കുടിച്ചു, കുടിലുകൾ കെട്ടി പാർത്തു. ആ പാർപ്പിടങ്ങളിൽ നിന്ന് അവർ സ്നേഹവും കാരുണ്യവും പങ്കുവെക്കുകയും ഇണകൾ രമിക്കുകയും ചെയ്തു. അങ്ങനെ അടുത്ത തലമുറകളുണ്ടായി. അന്നും അവിടങ്ങളിൽ മഴ പെയ്തു, നദികൾ കവിഞ്ഞൊഴുകി. നാശങ്ങളുണ്ടായിയെങ്കിലും ഉരുൾപൊട്ടലുണ്ടായി ആ പ്രദേശങ്ങളൊന്നും നശിച്ചില്ല. എന്തുകൊണ്ടായിരിക്കും അവ നശിക്കാതിരുന്നത്? കടലും കരയും കാടും മലയും കാറ്റും പുഴയും മഴയുമെല്ലാം മനുഷ്യർക്കായി സൃഷ്ടിച്ച ദൈവം തന്നെ അവയുടെ നിലനിൽപ്പിനാവശ്യമായ സംവിധാനങ്ങളും ചെയ്തു വച്ചിരുന്നതുകൊണ്ട് എന്നാണ് ഈ ചോദ്യത്തിനുള്ള ഉത്തരം. ഭൂമിയുടെ ഗുരുത്വാകർഷണം മൂലം ചെങ്കുത്തായ മലഞ്ചെരുവിലുള്ള പാറയും മണ്ണും ജലപ്രവാഹത്തോടൊപ്പം താഴേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ എന്ന് ഇന്ന് നാം നിർവചിക്കുന്നു. പ്രപഞ്ചമുണ്ടായ കാലം മുതൽക്കുള്ളതാണ് ഗുരുത്വാകർഷണം. ഇപ്പോൾ ഒഴുകി വന്ന പാറയും മണ്ണുമെല്ലാം ലക്ഷക്കണക്കിന് വർഷങ്ങളായി അവിടെയുള്ളവയാണ്. അതിതീവ്രമായ മഴ ആ പ്രദേശങ്ങളിലെല്ലാം മനുഷ്യാരംഭത്തിന് മുമ്പ് തന്നെയുണ്ട്. എന്നാൽ ഇത്ര കാലമായി അവിടെ ഉരുൾപൊട്ടലുണ്ടായില്ല. എന്തുകൊണ്ട്? ഗുരുത്വാകർഷണവും പാറകളും മഴയും മണ്ണുമെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും അവയൊന്നും ആ പ്രദേശത്തെ അപകടപ്പെടുത്താത്ത രീതിയിലുള്ള ഒരു സന്തുലനം അവിടെ ഉണ്ടായിരുന്നു. കടലും കരയും കാടും മലയും കാറ്റും പുഴയും മഴയും ഗുരുത്വാകർഷണവുമെല്ലാം സൃഷ്ടിച്ചവൻ തന്നെയാണ് അവയെ മനുഷ്യരടക്കമുള്ളവയ്ക്ക് ഉപകാരപ്പെടുത്തുന്നതിനായുള്ള സന്തുലനവും സൃഷ്ടിച്ചത്. അതുള്ളതുകൊണ്ടാണ് സഹസ്രാബ്ദങ്ങളായി മനുഷ്യർക്ക് അവിടെ ജീവിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ എന്തുകൊണ്ടോ ആ സന്തുലനം തകർന്നിരിക്കുന്നു. അത് ആ പ്രദേശത്തിന്റെ നാശത്തിന് കാരണമായിരിക്കുന്നു. അത്തരമൊരു നാശമുണ്ടാകുമ്പോൾ മനുഷ്യർ ചെയ്യേണ്ടതെന്താണ്? എന്തുകൊണ്ടാണ് ആ സന്തുലനം തകർന്നത് എന്ന് പരിശോധിക്കണം. അത് തകർക്കുന്ന നടപടികൾ നമ്മിൽ നിന്നുണ്ടായതാണ് എങ്കിൽ തിരുത്താൻ തയ്യാറാവണം. പ്രകൃതിപരമായ മറ്റ് കാരണങ്ങളാണെങ്കിൽ അവ എന്താണ് എന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യാനാകും എന്ന് ഗവേഷണം ചെയ്യണം. കടലും കരയും കാടും മലയും കാറ്റും പുഴയും മഴയും ഗുരുത്വാകർഷണവുമെല്ലാം സൃഷ്ടിക്കുകയും അവ തമ്മിലുള്ള സന്തുലനം ഏർപ്പെടുത്തി അവയെ മനുഷ്യർക്ക് അപകടകരമല്ലാത്ത രീതിയിൽ സംവിധാനിക്കുകയും ചെയ്ത സർവശക്തനെ മനസ്സിലാക്കുകയും അവൻ്റെ അപാരമായ കാരുണ്യത്തെ തിരിച്ചറിയുകയും സഹസ്രാബ്ദങ്ങളായി നമുക്കവയെ കീഴ്പ്പെടുത്തി സംരക്ഷിച്ചവനെ സ്തുതിക്കുകയും അവനു മുന്നിൽ സാഷ്ടാംഗം നമിക്കുകയുമല്ലേ എല്ലാറ്റിനും മുമ്പ് നാം ചെയ്യേണ്ടത്? പ്രകൃതി പ്രതിഭാസങ്ങൾ തമ്മിലുള്ള സന്തുലനം തകരാതെ ഇനിയും നമ്മെ സംരക്ഷിക്കുവാൻ അവനോട് പ്രാർത്ഥിക്കുകയല്ലേ വേണ്ടത്? എന്നാൽ മനുഷ്യരിൽ ചിലർ ചെയ്യുന്നത് എന്താണ്? ഈ അവസരത്തിലും അവർ ദൈവത്തെ തെറി പറയുകയാണ്, വിശ്വാസികളെ പരിഹസിക്കുകയാണ്.
ദുരിതമില്ലാതിരിക്കുവാനും ദുരിതമനുഭവിക്കുന്നവർക്കായും വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ അപഹസിക്കുകയാണ്. ദൈവം എന്താണ് ഒന്നും ചെയ്യാത്തത് എന്ന് ചോദിച്ച് നിഷേധികളാക്കി തീർക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. സ്വന്തം ജീവൻ തൃണവൽക്കരിച്ചും യജമാനനു വേണ്ടി പോരാടുന്ന കുതിരയെ ചൂണ്ടി ഖുർആൻ പറഞ്ഞത് എത്ര ശരി! മനുഷ്യൻ അവന്റെ നാഥനോട് നന്ദി കെട്ടവൻ തന്നെ. അവൻ തന്നെയാണതിന് സാക്ഷി. സമ്പത്തിനെ അവൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നു, തീർച്ച. തന്റെ യജമാനത്തിയോടുള്ള ദുരന്തഭൂമിയിലെ പട്ടിയുടെ സ്നേഹപ്രകടനത്തെ ചൂണ്ടി നാം പറയുക, മനുഷ്യരെ, പട്ടിയിൽ നിന്നെങ്കിലും നാഥനോടുള്ള കൃതജ്ഞത നിങ്ങൾ പഠിക്കുക. നന്ദികെട്ടവന്റേതായി ഖുർആൻ പറഞ്ഞ സമ്പത്തിനെ അവൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നു എന്ന സവിശേഷത ശ്രദ്ധേയമാണ്. ഗാഡ്ഗിലിനെ പോലെയുള്ള വിദഗ്ധർ പറഞ്ഞത് ശരിയാണെങ്കിൽ ഇപ്പോഴുണ്ടായ ദുരന്തത്തിന് കാരണമായ പ്രകൃതിയിലെ അസന്തുലനമുണ്ടാക്കിയത് സമ്പത്തിനോടുള്ള മനുഷ്യന്റെ അത്യാഗ്രഹം മൂലമാണ്. എന്തു ചെയ്തും ജീവിതത്തെ പരമാവധി ആസ്വദിക്കുക എന്ന നാസ്തിക തത്വമാണ് ഈ ദുരയുടെ അടിസ്ഥാനം. ദുരന്താവസരത്തിലും ദൈവത്തെ അപഹസിച്ച് സോഷ്യൽ മീഡിയയെ ആഘോഷഭൂമികയാക്കുന്നവർക്കും വേണ്ടത് ഓൺലൈൻ വരുമാനമാണ്. ധനമോഹത്താൽ സഹജീവികളുടെ ജീവനും സ്വത്തും അപഹരിക്കുകയും വികാരങ്ങളെ വ്രണപ്പെടുത്തുകയും ചെയ്യുന്ന നന്ദികെട്ട ധിക്കാരികൾക്കുള്ള താക്കീതാണ് സൂറത്തു ദാരിയാത്തിലെ തുടർവചനങ്ങളിലുള്ളത്. അവരറിയുന്നില്ലേ, കുഴിമാടങ്ങളിലുള്ളത് പുറത്തു വരികയും മനസ്സുകളിലുള്ളത് വെളിവാക്കപ്പെടുകയും ചെയ്താൽ അന്നേ ദിവസം അവരുടെ നാഥന് അവരെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നതാണ്. അങ്ങനെയൊരു നാൾ വരാനുണ്ട്, തീർച്ച. ദുരന്തങ്ങൾക്ക് വിധേയമായവരും ദുരിതങ്ങൾ സഹിച്ചവരും അതിന് കാരണക്കാരായവരുമെല്ലാം നാഥന് മുന്നിൽ നിൽക്കുന്ന ദിവസം. ദുരന്തങ്ങൾക്ക് കാരണക്കാരായവർ നിസ്സഹായരായ നിലയിൽ വിചാരണ ചെയ്യപ്പെടുകയും ദുരിതങ്ങൾ സഹിച്ചവർക്ക് നീതി ലഭിക്കുകയും ചെയ്യുന്ന നാൾ. എല്ലാവരെക്കുറിച്ചും കൃത്യമായി അറിയാവുന്നവന്റെ മുന്നിൽ ഹൃദയങ്ങളിലുള്ളതെല്ലാം വെളിവാക്കപ്പെടുന്ന ദിവസം. സമ്പൂർണ്ണ നീതിയുടെ നാൾ. നീതിയും നന്മയും നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്നവരുടെ എല്ലാം പ്രതീക്ഷ. ദൈവകാരുണ്യത്തിന്റെ പൂർണ്ണമായ പ്രകാശനം നടക്കുന്ന ശരിയായ പ്രതിഫലവേദി. പരമകാരുണികനാണ് സർവസ്തുതികളും. ആ വിചാരണ നാളില്ലായിരുന്നുവെങ്കിൽ ജീവിതം എത്രത്തോളം അർത്ഥരഹിതമാകുമായിരുന്നു. മനുഷ്യരനുഭവിക്കുന്ന സന്തോഷങ്ങളും ദുഃഖങ്ങളും ഉയർച്ചകളും താഴ്ചകളും ആനന്ദങ്ങളും ദുരിതങ്ങളും പുരോഗതികളും അധോഗതികളുമെല്ലാം അർത്ഥപൂർണമാവുന്നത് ദൈവനീതിയുടെ പൂർണ്ണത അനുഭവിക്കാൻ കഴിയുന്ന പ്രതിഫലവേദി ഉള്ളതുകൊണ്ടാണല്ലോ. ദൈവം പടച്ച ആകാശത്തിന്റെ സുരക്ഷിതത്വത്തിന് കീഴിൽ ദൈവം സംവിധാനിച്ച ഭൂമിയിലെ കടലും കരയും കാടും മലയും കാറ്റും പുഴയും മഴയുമെല്ലാം ആസ്വദിച്ച് ജീവിക്കുകയും എന്നാൽ ദൈവത്തെ തെറി പറയാൻ അവസരങ്ങൾ കാത്തിരിക്കുകയും ചെയ്യുന്നവരോട് പറയാനുള്ളത് ഇത്രമാത്രം: ദുരന്തഭൂമിയിലെ പട്ടിയിൽ നിന്നെങ്കിലും കൃതജ്ഞത പഠിക്കുക. ശബ്ദം നൽകിയത് താഹിറ അബ്ദുൽ ഖാദർ.